ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീസെന്റ് ലോഞ്ച് ചെയ്ത നമ്മളുടെ ഹരിയർ ഇ വിയുടെ ബേസ് വേരിയന്റ് ആയിട്ടുള്ള അഡ്വഞ്ചർ സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അത് അഡ്വഞ്ചർ എസ് സിക്സ്റ്റി ഫൈവ് ആണ്. കാരണം സൺറൂഫും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. സിക്സ്റ്റി ഫൈവ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, sixty five kilo watt battery പാക്കാണ് ഈ ബേസ് വേരിയന്റിൽ ടാറ്റ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ബേസ് വേരിയന്റ് ആണെങ്കിലും സെഗ്മെന്റ് ബെസ്റ്റ് ഫീച്ചേഴ്സോട് കൂടിയാണ് ഈ വാഹനത്തെ ടാറ്റ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, എത്രയാണ് ഇതിന്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Tata Harrier E V base വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഇത് ആരും ഒരു ബേസ് വേരിയന്റ് ആണെന്ന് പറയത്തില്ല. കാരണം എല്ലാ വേരിയന്റുകളുടെയും എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് എക്സാക്ട് സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റ് ആണെങ്കിലും നമുക്ക് ഡ്യുവൽ ടോൺ കളർ അവൈലബിൾ ആണ്. കാര്യം ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബേസ് വേരിയന്റിൽ തന്നെ നമുക്ക് സൺറൂഫ് ഉള്ള വേരിയന്റും വരുന്നുണ്ട്. ഇത് അഡ്വഞ്ചർ സിക്സ്റ്റി ഫൈവ് സൺറൂഫ് ഉള്ള വാഹനമാണ്. അപ്പൊ നിങ്ങൾക്ക് സൺറൂഫ് വേണ്ട എങ്കിൽ ഏകദേശം ഒരു അറുപതിനായിരം രൂപ പ്രൈസ് ഡിഫറൻസിൽ സൺറൂഫ് ഇല്ലാത്ത വേരിയന്റും ലഭിക്കും. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പക്ക എസ് യു വി, ഒരു full size electric S U V തന്നെയാണ് നമ്മുടെ ഹരിയർ ഇ വി. ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്നതിൽ one of the best car എന്ന് തന്നെ പറയേണ്ടി വരും. ഫ്രണ്ടിലെ ഡിസൈനൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഇ വി ആയതുകൊണ്ട് ഗ്രില്ല് കാര്യങ്ങളെല്ലാം ക്ലോസ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതിന് ടോപ്പിലും താഴേക്കായിട്ടും നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാനായിട്ട് പറ്റും. താഴെ എയർ ഡാമിന്റെ പോർഷൻസിലേക്ക് വന്നാൽ ഇ വിയുടെ ഒരു സ്റ്റൈലിംഗ് കൊടുത്തിരിക്കുന്നു. വെർട്ടിക്കൽ ആയിട്ടുള്ള ആ ഒരു സിൽവർ ഫിനിഷുള്ള ഗ്രില്ല് കാര്യങ്ങൾ അല്ലെങ്കിൽ എയർ ഡാം കാര്യങ്ങൾ കാണാം. നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് എം എം ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ കണക്റ്റഡ് ഡി ആർ എൽ കാണാം. അതെല്ലാ ഇ വിയിലും വരുന്നുണ്ട്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടും ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നാൽ പ്രൊജക്റ്റഡ് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും ബേസ് വേരിയന്റ് ആയതുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ ഒരു എയർ ഇൻടേക്ക് കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു പോർഷൻസിനകത്തെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. ഇവിടെ താഴെയായിട്ട് നമുക്ക് കോർണറിലായിട്ടൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിയുമ്പോൾ ശരിക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. വശങ്ങളിലേക്ക് വരുമ്പോൾ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് വരുന്നത് വീൽ സൈസിലാണ്. കാരണം എയ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് ഈ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. അത് two forty five sixty R eighteen ആണ് ടയർ സൈസ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ചങ്കി ടയേഴ്സ് തന്നെയാണ് വരുന്നത്. നല്ല ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻസ് അഴിച്ചു മാറ്റുക കുറച്ചും കൂടി കാണാൻ ഭംഗിയുള്ള രീതിയിലാവും അത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. വീൽ സൈസ് കുറയും തോറും നമുക്ക് റേഞ്ച് കൂടാനായിട്ടാണ് സാധ്യത. കാരണം റോട്ടിലെ ഫ്രിക്ഷൻ കുറയും തോറും കുറച്ചും കൂടി റേഞ്ച് ലഭിക്കും. ഇത് ഇ വി ആയതുകൊണ്ട് ഡോട്ട് ഇ വി എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. നമുക്കിവിടെ ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ടാറ്റ വാഹനങ്ങളിലും കാണുന്ന സെയിം മിറേഴ്സ് തന്നെയാണ്. അല്ലാതെ അതിനകത്ത് L E D indicators insert ചെയ്തിട്ടുണ്ട്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ഡ്യുവൽ ടോൺ കളറാണ്. അതുകൊണ്ട് ടോപ്പിലെ പോർഷൻ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിൽ കാണാം. ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നു. ഒരു പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ബാക്കിൽ ഷാർപ്പിൻ ആന്റിന കാണാം. വശങ്ങളിൽ നോക്കുമ്പോഴാണ് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു big size S U V ആയിട്ട് നമുക്ക് ഹരിയർ ഇ വി ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഹരിയർ ഫീൽ ചെയ്യുക. വശങ്ങളിൽ ഒരു ബ്ലാക്ക് ക്ലാഡിങ് ചുറ്റുപുറം പോകുന്നത് കാണാം. അത് ഒരു വാഹനത്തിന്റെ എസ് യു വി ലുക്ക് തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി ഏഴ് എം എം ആണ് ഈ വാഹനത്തിന്റെ ലെങ്ത് വരുന്നത്.
വിഡ്ത്ത് ആണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ടും ഹൈറ്റ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്. വീൽ ബേസ് മാത്രം നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എം എം വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. ഈ ഒരു പോർഷൻസിൽ നമുക്കൊരു മാറ്റ്, ഒരു ബ്രഷ്ഡ് അലൂമിനിയം അല്ലെങ്കിൽ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത് കാണാം. ബാക്കി ഫുള്ള് നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസും വശങ്ങളിലായിട്ട് കാണാനായിട്ട് പറ്റും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എല്ലാ വേരിയന്റുകളുടെയും ലുക്ക് എക്സാക്ട്ലി സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹരിയറിന്റെ ഹൈലൈറ്റ് ആയി കഴിഞ്ഞാൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റ് നിങ്ങൾക്ക് ഈ ഒരു വേരിയന്റിലും കാണാനായിട്ട് പറ്റും. ബാക്കി നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആരും ഇതൊരു ബേസ് വേരിയന്റ് ആണെന്നോ സെക്കൻഡ് വേരിയന്റ് ആണെന്നോ പറയത്തില്ല. ഹരിയർ ഡോട്ട് ഇ വി എന്ന് പറയുന്ന ബാഡ്ജിങ് നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്പോയിലർ തന്നെ, സ്പോയിലർ വരുന്നില്ല, പക്ഷേ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്കായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിൽ നമുക്ക് വൈപ്പർ വരുത്തിയിരിക്കുന്നു. ഡീഫോഗർ ബാക്കിലെ ഗ്ലാസ്സിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വൈപ്പർ മാത്രമേ വരുന്നുള്ളൂ. ചെറിയ ഗ്ലാസ്സുകളാണ്, ഡീഫോഗറിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് ലൈറ്റിന്റെ താഴെയായിട്ട് ടാറ്റ ലോഗോ, അതിന് താഴെയായിട്ട് ഒരു എച്ച് ഡി റിവേഴ്സ് ക്യാമറ കാണാനായിട്ട് പറ്റും. ബാക്കിലേക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഈ കോർണറിൽ മൗണ്ട് ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. ഇത് നമുക്ക് ബാക്കിലെ റിവേഴ്സ് ലൈറ്റ്, ബാക്കിലെ ഫോഗ് ലൈറ്റും വശങ്ങളിലായിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് സിൽവർ ഫിനിഷിൽ ഒരു സ്കിപ്പ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് ബേസ് വേരിയന്റിൽ വരുന്നത്. ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഓട്ടോ ടെയിൽ ഗേറ്റ് വരുന്നുണ്ട്. അതിന്റെ ഒരു ബട്ടൺ കാര്യങ്ങൾ നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. പക്ഷേ ഇതിനകത്ത് അത് എംപ്റ്റി ആയിട്ടാണ് വരുന്നത്. ബാക്കിലേക്ക് പാഴ്സൽ ട്രേ ബേസ് വേരിയന്റിൽ വരുന്നുണ്ട്. നമുക്ക് ബാറ്ററി പാക്ക് താഴെ വരുന്നത് കൊണ്ട് അതിനകത്ത് മുകളിലായിട്ടാണ് നമുക്ക് സ്പെയർ വീൽ വരുന്നത്. ആ ഒരു one fifty five sixty R eighteen ആയിട്ടാണ് സ്പെയർ വീൽ, അതായത് വീതി കുറഞ്ഞ ചെറിയ വീലുകളാണ് സ്പെയർ വീല് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയാണ് ബാറ്ററി ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ്റി രണ്ട് ലിറ്റർ ആണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ബൂട്ടിലേക്ക് വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ഇവിടെ നമുക്ക് ചാർജിങ് പോർട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. വേറെ ബൂട്ട് ലൈറ്റോ കാര്യങ്ങളൊന്നും ബേസ് വേരിയന്റ് ആയതുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ആൻഡ് ഒരു ബേജ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ടോപ്പ് പോർഷൻസ് എല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ള രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ ഫിനിഷ് കാണാനായിട്ട് പറ്റും. ഇവിടെ നമുക്കൊരു ഇൻഡിക്കേഷൻ, ലൈറ്റ് ഇൻഡിക്കേഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ പാഡ് ഇവിടെ എല്ലാം ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, നാല് വിൻഡോയും one touch up and down option വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് ഒരു ക്രോം ഫിനിഷിൽ വരുന്നു. ഈ ഒരു പോർഷൻസ് എല്ലാം ബ്രഷ്ഡ് ഒരു ബ്ലാക്ക് ഫിനിഷ് കാണാം. നമ്മൾ ഹാൻഡിലിന്റെ ഭാഗമെല്ലാം ഒരു ലെതർ സോഫ്റ്റ് ടച്ചിലാണ് വരുന്നത്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള ലെതർ സീറ്റുകളാണ് ബേസ് വേരിയന്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്കിവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ഒരു ഓപ്ഷനും കാണാം. ഈ ഒരു പോർഷൻസിലെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്കൊരു ലെതറിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. Harrier E V base വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നൊരു ഡിഫറൻസ് ഈ കളർ ടോണിലുള്ള ഒരു ഡിഫറൻസും ഈ സ്ക്രീനിന്റെ ഒരു സൈസ് ചെറുത് മാത്രമാണ്. ടോപ്പ് എൻഡിലേക്ക് പോയി കഴിയുമ്പോൾ ഒരു വൈറ്റ് അല്ലെങ്കിൽ ബേജ് കളർ ഇന്റീരിയർ ആണ്. എനിക്കതിലും എന്തുകൊണ്ടും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബ്ലാക്ക് കളർ ഇന്റീരിയർ തന്നെയാണ്. കുറച്ചുകൂടി കാണാൻ പ്രീമിയം എലഗൻ്റ് ആയിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നത് ബ്ലാക്ക് ഇന്റീരിയർ ആണ്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറിൽ ലെതർ ഫിനിഷ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് പറ്റും. മറ്റ് ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ്. അത് ചെളിയാവാനും കാര്യങ്ങൾക്കൊക്കെ ഈസിയാണ്. പക്ഷേ ഇതിനകത്ത് ആ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീല് കൊടുത്തിരിക്കുന്നു. താഴത്തെ പോർഷനിലെല്ലാം നമുക്ക് ആ ഒരു ബ്രഷ്ഡ് ബ്ലാക്ക് ഫിനിഷ് കാണാനായിട്ട് പറ്റും. ബ്ലാക്ക് ബാക്ക് ലൈറ്റഡ് ആണ് സ്റ്റിയറിംഗ് വീല് വരുന്നത്. ഇടത് വശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലത് വശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും ഇതിനകത്ത് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷനോട് കൂടി സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പറിന്റെ ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. സ്റ്റിയറിംഗിന്റെ ബാക്കിൽ നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സ് കാണാം. ശരിക്കും നമ്മുടെ റീജൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതായിട്ടാണ് ഇതിനകത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്ക് എല്ലാ വേരിയന്റിലും കാണുന്ന same ten point two five ഇഞ്ചിന്റെ cluster unit ആണ് വരുന്നത്. അതിനകത്ത് റേഞ്ച് മറ്റെല്ലാ ഇൻഫർമേഷൻസും ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ നമുക്ക് സ്റ്റിയറിംഗ് വീലിലാണ് കൊടുത്തിരിക്കുന്നത്. നാവിഗേഷൻ ഇൻഫർമേഷൻസ്, മീഡിയയുടെ ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. പിന്നെ റേഞ്ച് കാണിക്കുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ആണ് കറന്റ്ലി റേഞ്ച് കാണിക്കുന്നത്. അത് സിറ്റി ഡ്രൈവ് മോഡിൽ അൻപത്തി മൂന്ന് പെർസെൻറ്റേജ് ആണ് ചാർജ് ഉള്ളത്. ഞാനിപ്പോൾ ഈ വാഹനം വന്നിട്ട് ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം ഓൺ ആക്കിയിട്ടിരിക്കുകയായിരുന്നു, എ സി എല്ലാം ഓൺ ചെയ്ത്. അതുകൊണ്ടായിരിക്കാം ആ ഒരു റേഞ്ചിൻ്റെ ഇത് കാണിക്കുന്നത്. ഞാൻ വന്ന സമയത്ത് അറൗണ്ട് ഇരുന്നൂറ്റി അൻപത്തി ഒന്നൊക്കെ ആയിരുന്നു അത് കാണിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഡ്രൈവ് മോഡ് മാറ്റുന്നതിനനുസരിച്ച് ഇപ്പോൾ ഈക്കോ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ടു ഫോർട്ടി എയ്റ്റ് കാണാനായിട്ട് പറ്റും. സ്പോർട്ട് മോഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചായിട്ട് അത് മാറുന്നുണ്ട്. അതായത് ഒരു ഫിഫ്റ്റി കിലോ പെർസെൻറ്റ് ചാർജിൽ നമ്മൾ സിറ്റി മോഡിൽ ഓടിക്കുകയാണെങ്കിൽ ടു തേർട്ടി സിക്സ്. അപ്പോൾ ഒരു near by four hundred plus range, അതായത് ഒരു four fifty near by five hundred range നമുക്ക് ഈ വാഹനത്തിൽ ഫുൾ ചാർജിൽ എന്താണെങ്കിലും എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈക്കോലൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ടു ഫോർട്ടി എയ്റ്റ് കാണിക്കേണ്ട, അപ്പോൾ തന്നെ എന്താണെങ്കിലും നമുക്ക് ഫൈവ് ഹൺഡ്രഡിനടുത്ത് റേഞ്ച് ലഭിക്കും. അപ്പോൾ മീറ്ററിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്വൽവ് തേർട്ടീൻ ഇഞ്ചിൻ്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സ്ക്രീനാണ്. അതിനകത്ത് ക്ലൈമറ്റിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതായത് എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങൾ നമുക്ക് മാനുവലി ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം, ടച്ചോട് കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരു സറൗണ്ടിൻ്റെ ഒരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. മറ്റ് ടാറ്റ വാഹനങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ ഒരു ടോപ്പ് എൻഡിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഹരിയർ ഇവിയുടെ ഈ ഒരു വേരിയൻറ്റിലും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എ സി വെൻസിൻ്റെ കൺട്രോൾ കൊടുത്തത് അതെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിലാണ്. അതിന് താഴെ എ സിയുടെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നതാണ്. അതിനകത്ത് ഹിൽ ഡിസെൻറ്റ് കൺട്രോളിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹസാർഡ് ലൈറ്റ്, ബൂട്ട് ഇവിടെ നിന്ന് മാനുവലി ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ, ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ ഓപ്ഷൻ, പിന്നെ എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, ഒരു ഫോർട്ടി ഫൈവ് വാട്ട്സിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. വയർലെസ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഇവിടെ കാണാനില്ല നമുക്ക്. പിന്നെ നമ്മളുടെ ഡ്രൈവ് മോഡുകൾ സിറ്റി ഇക്കോ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, പിന്നെ നമുക്ക് ട്രാക്ഷൻ മോഡുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. വെറ്റ്, പിന്നെ റഫ്, പിന്നെ നോർമൽ, അങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളും ഇതിനകത്ത് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബേസ് വേരിയന്റിലും. മറ്റു ടോപ്പ് എൻഡോട് കമ്പയർ ചെയ്യുമ്പോൾ ടോപ്പ് എൻഡിൽ രണ്ട് ബാറ്ററി പാക്കൊക്കെ ഉള്ള, സോറി രണ്ട് മോട്ടറൊക്കെ ഉള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ബേസ് വേരിയന്റിൽ റിയർ വീൽ ഡ്രൈവ് മാത്രമാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. അത് താഴേക്ക് വന്നാൽ നമ്മളുടെ എല്ലാ വേരിയന്റിലും കാണുന്ന സെയിം ഗിയർ ലിവറാണ്. അതിപ്പോൾ നെക്സോൺ തൊട്ട് ഈ ഒരു ഹരിയർ വരെ, ഇത്രയും വില കൂടിയ ഹരിയർ വരെ സെയിം ഗിയർ ലിവർ സിസ്റ്റം കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഓട്ടോ പാർക്ക് ബ്രേക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് കീ വരുന്നത്. നമ്മളുടെ കർവിലൊക്കെ കണ്ട സിമിലർ കീ ആണ് ഇതിൻ്റെ ടോപ്പ് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആൻഡ് ലോക്ക്, ഹോൾഡ് ചെയ്ത് പിടിച്ച boot option, follow me home head ലാമ്പിൻ്റെ ഓപ്ഷനോടുകൂടി key കൊടുത്തിരിക്കുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. നല്ല സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിന് ലെതർ ഫിനിഷ് ഒക്കെ കൊടുത്തിരിക്കുന്നു. അകത്ത് ഡീ ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. അതിനകത്തൊരു ഫിഫ്റ്റി ടു വാട്ട്സിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു ഫൈവ് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ, കോ ഡ്രൈവർ സൈഡ് സൺവൈസേഴ്സ്, മിറർ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് മിറർ കാര്യങ്ങൾ വരുന്നു. അഡ്വഞ്ചർ എസ് വേരിയന്റ് ആയതുകൊണ്ട് നമുക്കൊരു പനോറമിക് സൺറൂഫ് കാണാനായിട്ട് പറ്റും. അത് ബാക്ക് വശം വരെ ഓപ്പൺ ആവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ സ്റ്റോപ്പ് ആവും. ബാക്ക് വശം വരെ ഫുൾ ഓൺ ആവുന്ന രീതിയിലുള്ള പനോറമിക് സൺറൂഫാണ് വരുന്നത്. ഇപ്പോൾ ഇത്രയും വില കൂടിയൊരു വാഹനമൊക്കെ ആകുമ്പോൾ സൺറൂഫ് എന്താണെങ്കിലും ഒരു സ്റ്റാറ്റസിന്റെ ഭാഗമാണ്. സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ടൊരു ഗ്ലോ ബോക്സ് കൊടുത്തിരിക്കുന്നു. അതിനകത്തൊരു ബ്ലാക്ക് ഫിനിഷാണ്. ലൈറ്റ് കൂൾഡ് ഫീച്ചർ കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞാൽ ബേസ് വേരിയൻ്റ് ആണെന്ന് ആരും പറയില്ല. ഒരു ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫീച്ചേഴ്സിൽ മാത്രമാണ് ഈ ബേസ് വേരിയന്റും ടോപ്പ് എൻഡും തമ്മിലൊരു ഡിഫറൻസ് വരുന്നത്. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് ഫ്രണ്ടിൽ കണ്ട സെയിം കളർ ടോണിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഒരു ക്രോം ഫിനിഷിലാണ് വരുന്നത്. ടൂ ടേഴ്സ് സ്പീക്കർ ഗ്രില്ല് കാര്യങ്ങൾ വരുന്നുണ്ട്. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് എ സി വെൻസ് വരുന്നത് ഈ ഒരു പില്ലർ മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ എല്ലാ വേരിയന്റിലും കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ ഇവിടെ നമുക്കൊരു ഫോൺ വെച്ച് ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനകത്തൊരു ഒരു ഫൈവ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്, ഒരു ഫോർ ഫൈവ് വാട്ട്സിൻ്റെ യു എസ് ബി ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. ബാക്കിലേക്ക് രണ്ട് പേർക്കുള്ള adjustable head rest, centre passenger head rest ഒന്നും വരുന്നില്ല. പകരം ഒരു നല്ല centre arm rest with cup holders കൊടുത്തിട്ടുണ്ട്. ഐസോഫിക് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. ലെതർ ബ്ലാക്ക് സീറ്റുകളാണ് ബാക്കിലേക്കും കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള Leg room and knee room കാണാം. കാലെല്ലാം അകത്ത് കയറ്റി വെച്ച് സുഖമായിട്ട് കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ സെൻട്രൽ പാസഞ്ചറിന് സുഖമായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. കാരണം ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്ലോർ പാനലാണ് വരുന്നത് ഇ വി ആയതുകൊണ്ട്. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും നമുക്ക് ഏകദേശം ഒരു nine centimetre head room balance കാണാം. സൺറൂഫ് വരുന്നുണ്ടെങ്കിലും വേറെ കൺസേൺസ് ഒന്നും വരുന്നില്ല. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കെല്ലാം നാല് പേർക്ക് കംഫർട്ടായിട്ട് ഇതിന്റെ ബാക്കിലിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റുകൾ എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. അത് രണ്ട് വശത്തും റീഡിംഗ് ലൈറ്റുകളും ഗ്രാബ് ഹാൻഡിൽ വിത്ത് ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സീറ്റിലൊക്കെ ഇരുന്ന് സൺറൂഫൊക്കെ ഓപ്പൺ ചെയ്ത് യാത്ര ചെയ്യാനെങ്കിൽ ഇതാരും ഒരു ബേസ് വേരിയന്റ് എന്ന് പറയില്ല. അപ്പോൾ കർവിന്റെ ടോപ്പ് എൻഡ് അല്ലെങ്കിൽ ടോപ്പ് എൻഡിന് താഴെ നിൽക്കുന്ന വേരിയന്റ് ഒക്കെ നോക്കുന്നവർക്ക് വേണമെങ്കിൽ നമ്മളുടെ ഹരിയറിന്റെ ഈ ഒരു വേരിയന്റ് കൂടി നോക്കാം. മറ്റേ കർവിനേക്കാളും റേഞ്ചും കൂടുതൽ ലഭിക്കും. കുറച്ചും കൂടി പ്രീമിയം ആയിട്ടുള്ള വലിയ big size S U V നിങ്ങൾക്ക് ലഭിക്കും. ഹരിയർ ഇ വിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ്. ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, hill descent control, നാല് വീലിലേക്ക് ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ ഉണ്ടാവേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു ബേസ് വേരിയന്റിലും വരുന്നുണ്ട്. ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അഡാസ് ലെവൽ ടു പോലെയുള്ള ഫീച്ചേഴ്സും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹരിയർ അഡ്വഞ്ചർ സിക്സ്റ്റി ഫൈവിന്റെ റേഞ്ച് ആൻഡ് ബാറ്ററി പാക്ക് ഓപ്ഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ അറുപത്തഞ്ച് കിലോ വാട്ടാണ് ഇതിനകത്ത് വരുന്ന ബാറ്ററി പാക്ക്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എച്ച് പി ആണ് ആ മോട്ടോർ ഉൽപ്പാദിപ്പിക്കുന്ന പവർ. മുന്നൂറ്റി പതിനഞ്ച് എൻ എമ്മിന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നല്ല രസമാണ് കാല് കൊടുത്ത് ഓടിക്കാനൊക്കെ. നമുക്ക് ആ ഇനീഷ്യൽ പിക്കപ്പ് കാര്യങ്ങൾ എൻജോയ് ചെയ്യേണ്ടത് തന്നെയാണ്. കമ്പനി സർട്ടിഫൈ ചെയ്യുന്ന റേഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കിലോമീറ്റർ ആണ്. റിയൽ ലൈഫിൽ ഒരു നാനൂറിനും നാനൂറ്റി അൻപതിനും ഇടയ്ക്ക് നമുക്ക് ആവറേജ് എക്സ്പെക്ട് ചെയ്യാം. എന്താണെങ്കിലും നാനൂറ് കിട്ടും. അത്യാവശ്യം നല്ല രീതിയിൽ റീജൻ ത്രീ ഒക്കെ ഇട്ട് ഓടിക്കുകയാണെങ്കിൽ നാനൂറ്റി അൻപത് വരെ നമുക്ക് ഇതിനകത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യാം. കാര്യം അറുപത്തഞ്ച് കിലോ വാട്ട് ബാറ്ററി പാക്ക് ആണെങ്കിൽ ഇത്രയും സൈസായിട്ടുള്ള ഇത്രയും വലിയ എസ് യു വിക്ക് ഇത്ര റേഞ്ച് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെ വലിയ കാര്യം തന്നെയാണ്. ഇനി ചാർജ് ചെയ്യാനാണെങ്കിൽ നമ്മൾ എക്സ്റ്റീരിയറിൽ D C fast charging use ചെയ്യുകയാണെങ്കിൽ twenty to eighty percentage percentage നിങ്ങൾക്ക് വെറും ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഹൺഡ്രഡ് കിലോ വാട്ടിൻ്റെ ചാർജിങ് ആണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ. അതല്ല നമ്മൾ വീട്ടിലെ എ സി ചാർജിങ് ചെയ്യുകയാണെങ്കിൽ സീറോ ടു ഹൺഡ്രഡ് പെർസെൻറ്റ് എത്താനായിട്ട് നിങ്ങൾക്ക് ഒൻപത് മണിക്കൂർ ഒമ്പതര മണിക്കൂറിനടുത്താണ് വേണ്ടി വരിക. അത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു ഹോം ചാർജർ ആണെങ്കിലാണ് നിങ്ങൾക്ക് ഏകദേശം പത്ത് മണിക്കൂർ കൊണ്ട് ഇത് ten to hundred percent charge ആക്കാനായിട്ട് പറ്റുന്നത്. ഒരിക്കലും സീറോ നിന്നും ചാർജ് ചെയ്യാൻ ശ്രമിക്കരുത്, ചാർജ് ചെയ്യാനായിട്ട് സമയമെടുക്കും. ഒരു ട്വൻറ്റിന്ന് എയ്റ്റി ആധാർ ചാർജിങ് റേഷ്യോ ആണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ട്വൻറ്റി ടു എയ്റ്റി ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൽ ഹാഫ് ആൻ അവർ കൊണ്ടാവുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈസിലി ഈ വാഹനം കൊണ്ട് ലോങ് ഡ്രൈവ് ഒക്കെ പോകാനായിട്ട് പറ്റും. പിന്നെ കമ്പനി പറയുന്ന റേഞ്ച് അഞ്ഞൂറ്റി മുപ്പതൊക്കെയാണ് എങ്കിലും റിയൽ ലൈഫിൽ നാനൂറൊക്കെ എക്സ്പെക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈസിലി ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് റിയർ വീൽ ഡ്രൈവിൻ്റെ ഒരു ഓപ്ഷൻ മാത്രമാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്.
ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്വഞ്ചർ വേരിയന്റ്, ഇതിന്റെ ബേസ് വേരിയന്റ് അഡ്വഞ്ചർ ആണ്, ഇത് അഡ്വഞ്ചർ എസ് ആണ്. അഡ്വഞ്ചർ സിക്സ്റ്റി ഫൈവിന് ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അഡ്വഞ്ചർ എസ്, അതായത് ഈ സൺറൂഫുള്ള അഡ്വഞ്ചർ വേരിയന്റിന് ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ, ഏകദേശം ഒരു അറുപതിനായിരം രൂപയുടെ അടുത്ത് കൂടുതലാണ് സൺറൂഫിന് വരുന്നുള്ളൂ. സെക്കൻഡ് വേരിയന്റായ ഫിയർലെസ് പ്ലസ് എന്നാണ് സെക്കൻഡ് വേരിയന്റിന് പറയുന്നത്. ആ വേരിയന്റിൽ നിങ്ങൾക്ക് sixty five kilo watt battery പാക്കും seventy five kilo watt battery പാക്കും വരുന്നുണ്ട്. ഈ ഫിയർലെസ്സിലും ഫിയർലെസ് എസ് എന്നും പറഞ്ഞ സൺറൂഫുള്ള ഒരു ഓപ്ഷനും അവൈലബിൾ ആണ്. ഫിയർലെസ് പ്ലസ് വേരിയന്റിന്റെ അറുപത്തഞ്ച് കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയും seventy five kilo watt battery പാക്കുള്ള വാഹനത്തിന് പ്രൈസ് വരുന്നത് ഇരുപത്തിയെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. അപ്പോൾ ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ആ ഫിയർലെസ് പ്ലസ് വേരിയന്റ് എടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും നല്ലതാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ത്രീ സിക്സ്റ്റി ക്യാമറ ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സെവൻറ്റി ഫൈവ് കിലോ വാട്ടാണ് ബാറ്ററി. കമ്പനി അറുന്നൂറൊക്കെ റേഞ്ച് പറയുന്നുണ്ട്. ഒരു നാനൂറ്റൻപതിന് എബവ് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് അതിനകത്ത് മേക്ക് ഷുവർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ടോപ്പ് എൻഡ് വരുന്നത് എംപവേർഡ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. അതിന് seventy five kilo watt battery pack മാത്രമേ വരുന്നുള്ളൂ. അതിന് മുപ്പത്തൊന്ന് ലക്ഷത്തി അൻപത്തി നാലായിരം രൂപയും അതിൻ്റെ ഓൾ വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ പ്രൈസ് ആണെങ്കിലും സെഗ്മെന്റിൽ റീസണബിൾ പ്രൈസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. ടാറ്റ കുറച്ചും കൂടിയും വർക്ക് ചെയ്ത് ഒരു കുറച്ചും കൂടി റേഞ്ചുള്ള രീതിയിൽ ഹരിയർ ഇറക്കുമായിരുന്നെങ്കിൽ ഒന്നും കൂടിയും ഹിറ്റായേനെ. എനിക്ക് തോന്നുന്നു നമ്മളുടെ എക്സ് ഇ വി നയനെയും ഒക്കെ ഇറക്കിയ സമയത്ത് ധൃതി പിടിച്ച് ടാറ്റ ഇറക്കിയ ഒരു രീതിയിലാണ് നമുക്ക് പലർക്കും ഈ വാഹനം ഫീൽ ചെയ്യുക. പക്ഷേ ഈ അഡ്വഞ്ചർ സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞ വേരിയന്റ് ഈ ഒരു പ്രൈസിന് പക്ക വെർത്താണ്. ഇപ്പോൾ ടാറ്റയുടെ ഏതെങ്കിലും ഒരു ഇ വി ഒക്കെ ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ഡിസ്കൗണ്ട് ഈ പ്രൈസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അത് ആ ലോഞ്ച് ടൈമിൽ സമയത്ത് തന്നെയായിരുന്നു അത് കൊടുത്തിരുന്നു. ഇപ്പോഴും ആ ഒരു ഓഫർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടെന്നാണ് നമുക്ക് ഷോറൂമിൽ നിന്ന് കിട്ടിയൊരു അറിവ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടാറ്റ റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ, ടാറ്റ ഇ വി ആണെങ്കിലും പെട്രോൾ വാഹനമാണെങ്കിലും ഏത് ബുക്ക് ചെയ്യാനാണെങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൻ്റെ നമ്പറാണ്, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ടാറ്റയുടെ പുതിയ സി ആർ ഒക്കെ വന്നിട്ടുണ്ട്. ആ വാഹനമൊക്കെ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഷോറൂമിൽ വരുമ്പോൾ നമുക്ക് അതിൻ്റെയും റിവ്യൂ ചാനലിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.